റോഡിൽ അപകട ഭീഷണിയാകുന്ന മരങ്ങൾ മുറിച്ചുമാറ്റി റോഡിൽ തന്നെ സൂക്ഷിക്കുന്നത് വീണ്ടും അപകടത്തിന് കാരണമാകുന്നുവെന്ന് തില്ലങ്കേരി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സഭയിൽ ഉന്നയിച്ചു. റോഡരികിൽ വളവുകളിലും മറ്റുമായി കൂട്ടിയിട്ടിരിക്കുന്ന മരങ്ങൾ രാത്രികാലങ്ങളിൽ വലിയ അപകടത്തിന് കാരണമാകുന്നുവെന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന കടുത്ത എതിർപ്പുകൾ തങ്ങൾ നേരിടേണ്ടി വരുന്നതായും പ്രസിഡന്റ് അറിയിച്ചു. മുറിച്ചുമാറ്റിയ മരങ്ങൾക്ക് സോഷ്യൽ ഫോറസ്റ്ററി വിഭാഗം ഉയർന്ന വില നിശ്ചയിക്കുന്നത് പലപ്പോഴും മരങ്ങൾ ലേലം ചെയ്യാൻ കഴിയാതെ പോകുന്നുവെന്നും മരങ്ങൾ മാറ്റിയിടാൻ സ്ഥലം ലഭിക്കാത്തതുമാണ് പ്രശ്നത്തിന് കാരണമെന്നും പൊതുമരാമത്ത് വിഭാഗം അധികൃതർ മറുപടി നൽകി. ഗവൺമെന്റ് നിശ്ചയിച്ച വിലയാണ് ഡിപ്പാർട്ട്മെന്റ് നിശ്ചയിച്ച് നൽകുന്നത് എന്നായിരുന്നു സോഷ്യൽ ഫോറസ്റ്ററി അധികൃതരുടെ മറുപടി. അതാത് ഡിപ്പാർട്ട്മെന്റുകൾക്ക് ഇത്തരം വിഷയത്തിൽ തീരുമാനമെടുക്കാൻ കഴിയുന്ന പുതിയ ഓർഡർ 2 ആഴ്ച മുമ്പ് ലഭിച്ചിട്ടുണ്ടെന്ന് പൊതുമരാമത്ത് വിഭാഗം സഭയെ അറിയിച്ചു. ഓർഡർ പഠിച്ച ശേഷം അടിയന്തരമായി നടപ്പിലാക്കാൻ അധ്യക്ഷൻ സണ്ണി ജോസഫ് എംഎൽഎ നിർദ്ദേശം നൽകി. ജൽജീവൻ മിഷന്റെ പ്രവൃത്തികൾ പൂർത്തിയാകാത്തത് റോഡുകളുടെ തകർച്ചയ്ക്ക് കാരണമാകുന്നുവെന്നും പൊളിച്ച റോഡുകൾ പുനർനിർമ്മിക്കാൻ വൈകുന്നതും സഭയിൽ ചർച്ചയായി. മുഴുവൻ ഉപഭോക്താക്കൾക്കും കണക്ഷൻ നൽകാൻ വൈകുന്നതും ജനങ്ങളുടെ അതൃപ്തിക്ക് കാരണമാകുന്നുണ്ടെന്ന് പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അറിയിച്ചു. റോഡുകൾ പുനർനിർമ്മിക്കാൻ വൈകിയതോടെ ജനങ്ങൾ പല സ്ഥലങ്ങളിലും വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തി തടസ്സപ്പെടുത്തിയിട്ടുണ്ടെന്നും അംഗങ്ങൾ സഭയെ അറിയിച്ചു. ചില സ്ഥലങ്ങളിൽ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനുള്ള അനുമതി ലഭിച്ചിട്ടില്ലെന്നും മിക്ക പഞ്ചായത്തുകളിലും ജൽജീവൻ മിഷന്റെ പ്രവൃത്തികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും റോഡ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കുമെന്നും മൂന്ന് ഘട്ടങ്ങളിലായാണ് ഗാർഹിക കണക്ഷൻ പൂർത്തിയാക്കുന്നതെന്നും വാട്ടർ അതോറിറ്റി അധികൃതർ സഭയെ അറിയിച്ചു. പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ അഭാവം സഭയിൽ ചർച്ചയായി. യോഗ്യതയുള്ള ഡോക്ടർമാരുണ്ടെങ്കിൽ താത്കാലിക അടിസ്ഥാനത്തിൽ ഉടൻ നിയമനം ലഭിക്കുമെന്ന് എംഎൽഎ സഭയെ അറിയിച്ചു. പഞ്ചായത്തിലുൾപ്പെടെ ആവശ്യത്തിന് ജോലിക്കാരില്ലാത്തത് പദ്ധതികളുടെ നടത്തിപ്പിനെ ബാധിക്കുന്നതായും ട്രൈബൽ ഫണ്ട് ഉൾപ്പെടെ നഷ്ടപ്പെടുന്നതായും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ സഭയെ അറിയിച്ചു. ആറളം ഫാമിലെ ആനമതിൽ നിർമ്മാണം വൈകുന്നതും ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ആനയുടെ മുന്നിൽപ്പെട്ടതും രാത്രികാലങ്ങളിൽ ഫാമിലൂടെയുള്ള യാത്ര ഒഴിവാക്കണമെന്നും യോഗത്തിൽ നിർദ്ദേശം വന്നു. ഇരിട്ടി തഹസിൽദാർ C V Prakashan, water authority AE E K Arun, മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ പി കെ ജനാർദ്ദനൻ, തോമസ് തയ്യിൽ, ഇബ്രാഹിം മുണ്ടേരി, കെ മുഹമ്മദ് അലി, ദിലീപ് കുമാർ, കെ പി ഷാജി, പായം ബാബുരാജ്, മാത്യു പന്തപ്ലാക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.